ഇരുപത്തി ഒൻപതാം തീയതി രാത്രിയാണ് ഉരുൾ പൊട്ടുന്നത്. അപ്പം രാവിലെ ഏഴ് മണിക്ക് ഒരാളൊരു വീഡിയോ എടുത്തിരുന്നു. അദ്ദേഹത്തെ നേരിട്ട് കണ്ടിരുന്നു. അദ്ദേഹം അവിടെ ആ സ്ഥലത്തുണ്ടായിരുന്ന വ്യക്തിയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ നാട്ടിൽ ജീവിക്കുന്ന എല്ലാവർക്കും വ്യക്തമായിട്ടറിയാം ഇവിടെ ഉരുൾ പൊട്ടും എന്നുള്ള കാര്യം എല്ലാവർക്കും വ്യക്തമായിട്ടറിയാം. ആ ഒരു പേടിയോടുകൂടി തന്നെയാണ് അവിടെ ഉള്ള ജനങ്ങൾ ജീവിച്ചിരുന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലായി. പക്ഷെ ഞാൻ ചോദിച്ചപ്പോൾ എന്തുകൊണ്ട് പിന്നെ ആരും മാറിയില്ല? അറിയാൻ സാധിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഉരുൾ പൊട്ടും എന്നിവർക്ക് ഉറപ്പാണ്. ഇത്ര വലുതാകുമെന്നോ എവിടെ പൊട്ടുമെന്നോ ഇവർക്ക് വ്യക്തമായിട്ട് അറിയില്ല. എല്ലാ പ്രാവശ്യവും ഇങ്ങനെ മഴ വരുമ്പോഴേക്കും എല്ലാവരും സേഫായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറിയിരിക്കും. ബന്ധുക്കളുടെ വീട്ടിലും താഴെ സ്കൂളിലും ഒക്കെ ക്യാമ്പിലും ഒക്കെ പോയി കിടക്കാറുണ്ട്. ഇവിടെ സംഭവിച്ചത് ഇങ്ങനെ സേഫായിട്ട് മാറിയിരുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അതാണ് ആദ്യം പോയത്. പുഞ്ചിരിമട്ടമാണ് ഇതിൻ്റെ ഒരു ഉത്ഭവസ്ഥാനം. അപ്പൊ ഈ ഒരു ഭാഗത്ത് ആ ഒരു മലയ്ക്ക് തൊട്ടിപ്പുറയായിട്ടൊരു മലയുണ്ട്. അപ്പൊ അവിടെ അതിൻ്റെ താഴ് പ്രദേശങ്ങളിലുള്ള ആളുകളെല്ലാം ആ മല പൊട്ടുമെന്നുള്ള പേടി കാരണം നേരെ ഇപ്പറേ മുണ്ടക്കൈ, നമ്മുടെ ഈ മുണ്ടക്കൈ സിറ്റി ഉണ്ടല്ലോ, മുണ്ടക്കൈ സിറ്റിയിൽ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ ഭാഗങ്ങളിലുള്ള ബന്ധു വീട്ടുകളിൽ വന്നിരുന്നു. പക്ഷെ ആദ്യം പോയത് ആ ഒരു സ്ഥലങ്ങളാണ്. അതും ഈ ഒരു അപകടത്തിന് ഈ പറയുന്ന പോലെ കൂടുതൽ മരണസംഖ്യ കൂട്ടാൻ കാരണമായി. അപ്പൊ അവിടെ അന്ന് അവിടുന്ന് അന്ന് രാവിലെ അവിടുന്ന് പോയ ഒരു വ്യക്തി എന്നോട് പറഞ്ഞത്, രാവിലെ തന്നെ ഞാനിപ്പോൾ ഇവിടെ ഒരു വീഡിയോ കൊടുക്കാം, നിങ്ങൾക്ക് മനസ്സിലാവും. നോർമൽ നമ്മൾ ഈ പറയുന്ന മുണ്ടക്കൈ എൽ പി സ്കൂളിൻ്റെ അവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തിൽ നിന്ന് നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടം അല്ലെങ്കിൽ ഈ ഒരു അരുവി വരുന്നത് കാണാം. അത് നോർമൽ ഡേയ്സിൽ ഉള്ളൊരു വീഡിയോയും അതുപോലെ തന്നെ അന്ന് രാവിലെ ഏഴ് ഏഴ് പത്തിന് കറക്റ്റ് ടൈം ഏഴ് പത്തിനെടുത്ത വീഡിയോയും പിന്നെ ഇതിന് ശേഷമുള്ള വീഡിയോയും കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവും. അപ്പോൾ ആ വ്യക്തി എന്നോട് പറഞ്ഞൊരു കാര്യം ഇവിടെ കൊടുത്തേക്കാം. ആ വ്യക്തിയുടെ വൈഫ് പറഞ്ഞു, നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല, നമുക്ക് പോകണം, എന്ത് എന്ത് കാര്യമുണ്ടെങ്കിലും നമുക്ക് ഇവിടുന്ന് മാറിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ പുള്ളിക്കാരൻ പുള്ളിയുടെ അനിയനോ ചേട്ടനോ ആരോ തൊട്ടടുത്ത് താമസിക്കുന്നുണ്ട്. പുള്ളിയോടും പറയടാ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ പറഞ്ഞു, ഞാൻ വരില്ല, ഞാൻ വരുന്നില്ല, നിനക്ക് വേണമെങ്കിൽ നീ പൊക്കോ, നിന്റെ ഭാര്യ വീട്ടിൽ പൊക്കോ, നിനക്ക് പേടിയാണെങ്കിൽ പൊക്കോ എന്ന് പറഞ്ഞു. ഈ പറഞ്ഞ വ്യക്തിയുടെ ഭാര്യ ഇപ്പോൾ I C യുയിലാണ്. നാല് മാസം പ്രായമുള്ള കുഞ്ഞിനെ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ ഇവർക്കെല്ലാം വ്യക്തമായിട്ട് അറിയാമായിരുന്നു ഇവിടെ ഉരുൾ പൊട്ടുമെന്ന് അറിയാമായിരുന്നു. എന്നിട്ടും നിന്നവരാണ് അവിടെ. പക്ഷെ അവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും വലിയൊരു ഉരുൾപൊട്ടൽ ഉണ്ടാവുമെന്ന്. കാര്യം കേരള ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു ഉരുൾപൊട്ടലും ഏറ്റവും കൂടുതൽ ആളുകൾ ജീവൻ നഷ്ടപ്പെട്ടതും ഈ ഒരു സംഭവമാണ്. ഓഗസ്റ്റ് മാസം എട്ടാം തീയതി നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പത് ആ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം പുത്തുമല, കവളപ്പാറ എല്ലാം ഉരുൾപൊട്ടലുണ്ടായി. നമുക്ക് എത്ര പേര് ജീവൻ നഷ്ടമായി? പതിനെട്ട് അല്ലെങ്കിൽ ഇരുപത് പേരൊക്കെയാണ് മാക്സിമം ആ ഒരു കാണാതായതും ജീവൻ നഷ്ടപ്പെട്ടതുമായിട്ടുള്ള ആൾക്കാർ. ഇവിടെ അങ്ങനെയല്ല, നാനൂറിലധികം പേര് മരിച്ചിട്ടുണ്ട്. സർക്കാർ പറയുന്ന കണക്കുകളൊന്നും അല്ല എന്നാണ് അവിടെ ഉള്ളവർ പറയുന്നത്. ഇതിൽ ഇരട്ടി ആൾക്കാരുണ്ട്. കാര്യം ഈ പറയുന്ന പോലെ ടൂറിസ്റ്റുകളുണ്ട്, ഇവിടെ എസ്റ്റേറ്റുകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുണ്ട്, ഇവരുടെ ഇവർക്ക് കണക്കുണ്ട്. ഇപ്പൊ അവിടുത്തെ ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥനുമായിട്ട് നമ്മൾ സംസാരിച്ച് നോക്കിയപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ താമസിക്കുന്ന തൊഴിലാളികൾക്ക് കണക്കുണ്ട്, പക്ഷെ അവരുടെ മക്കളുടെ ഒന്നും ഡീറ്റെയിൽസ് അവിടെ ഇല്ല. ഇവർക്ക് വ്യക്തമായിട്ട് അറിയാം, ഇവരെന്നും ഫോറസ്റ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ ഡെയിലി അതുവഴി പോകുന്നതാണ്, ആ കുട്ടികളെ കാണുന്നതാണ്. അങ്ങനെ ഒത്തിരി പേർക്ക് കണക്കില്ലാത്ത ആൾക്കാർ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. രാവിലെ അവിടെ പോ രാവിലെ അവിടുന്ന് വീട് വിട്ട് മാറിയതുകൊണ്ട് മാത്രം ജീവനോടെ വന്നൊരു വ്യക്തിയുടെ വാക്കുകളൊന്ന് കേട്ട് നോക്കാം.
അത് പറഞ്ഞാലാ ഇത് നമുക്ക് മനസ്സിലാവില്ല. ആ സൗണ്ട് കേട്ട് മനസ്സിലാക്കണം.
അല്ല, ഇത്രയും കല്ലും
ചെവി കിടന്ന് പിന്നെ കുത്തിപ്പോൾ അതിന്റെ സൗണ്ട് ചെവിന്ന് പോണില്ലാന്ന്.
ഒരു എന്നുമില്ലാത്തൊരു പ്രത്യേകിച്ച് ഒരു ഇരുട്ട്, നേരം വെളുക്കണേ ഇല്ലാന്ന്.
ആ
എവിടേക്ക് ഓടും? പരസ്പരം ഓടുകയാണ് എല്ലാവരും.
ഇവിടെയുള്ള അവരെ അവരെ
കുറേ എണ്ണം അങ്ങോട്ട് കുന്നിന് മേലെ കയറി ഓടി, അവർക്ക് കാട്ട് കയറി പേടിച്ച് ഓടി കയറി നേരം വെളുത്തിട്ടാണ് ഇറങ്ങിയത്.
ആ
ഇത് ഇതിൻ്റെ അടുത്ത് ഇവിടെ ഒന്ന് പൊട്ടിയിരുന്നു. എന്നിട്ടാണ് ഇവിടെ ഒരു കോട്ടേഴ്സ് ഉണ്ടായി, അത് പോയത്.
അവിടെ കൂടി
ഇവിടെ ഒരു കല്ലുണ്ട്, ആ കല്ല് മൊത്തം മൊത്തം കൊണ്ട് വന്നിട്ടാണ് ആ കോട്ട ആ കോട്ടേഴ്സ് മാത്രം പോയി.
ആണോ?
ഇപ്പോഴാ ഇതിന്റെ കൂടെ
ഇത് ഈ കഴിഞ്ഞ രണ്ടു കൊല്ലം മുന്നേ
രണ്ടു കൊല്ലം മുമ്പ് ഇവിടെ ഈ ഈ സെയിം സ്ഥലം പൊട്ടി പൊട്ടി
ഇത് ഇത് ഇവിടെ കഴിഞ്ഞ രണ്ടു കൊല്ലം മുന്നേ പൊട്ടിയില്ലേ, അതിന്റെ മുന്നായിട്ട് ഇവിടെ ഒന്ന് പൊട്ടിയത്. അത് ചെറിയൊരു പൊട്ടുണ്ടായി.
ചെറിയ പൊട്ടില്ലേ?
ഇത് ഉരുൾപൊട്ടൽ മേഖലയല്ലേ?
ആ ചെറിയ പൊട്ടായിട്ട് അവിടെ ഒരു കോട്ടേഴ്സ് ഉണ്ടായിരുന്നു, അത് പോയി, അത് പോയത്.
ഇത് മെയിൻ ഏരിയ.
എന്നിട്ട് ആ കോട്ടേഴ്സിലെ പോലെയാണ് ഇത് ഇവിടെ ഇവിടുത്തെ കോട്ടേഴ്സിൽ താമസിച്ചത്.
അവർ പോയി, അവരിപ്പോ ഉണ്ടോ?
ഇപ്പൊ അതില്
ഈ ആദ്യത്തെ പൊട്ടല് ഏറ്റവും മുകളിൽ നിന്നാണോ തുടങ്ങിയത്?
ഏ അവിടെ തന്നെയാണ്.
ഞാൻ ഏറ്റവും ആദ്യം പൊട്ടുന്നത് മുകളിലാണ്, ഏറ്റവും മുകളിൽ.
അല്ലല്ല, ഇപ്പൊ ഫസ്റ്റ് സെന്ററിലാണ്, ഏറ്റവും മുകളിലത്തെ സെന്റർ കണ്ടില്ലേ,
ആ
ആ ഹാ
അവിടെ നിന്നാണ് പൊട്ടിയത്. അത് കുറച്ച് ചെറിയൊരു പൊട്ടിയത്.
ശരി,
ആ
പിന്നെ രണ്ടാമത് പൊട്ടിയത്
രണ്ട് കൊല്ലം മുമ്പ്, രണ്ട് കൊല്ലം മുമ്പ്
കഴിഞ്ഞിട്ടാണ് മേളിന്ന്.
കുറച്ച് മേലെ കണ്ട് കയറി, മേലെ നിന്നാണ് ഇങ്ങോട്ട് മൊത്തം ഇങ്ങോട്ട് വന്നത്.
മേലക്കട കയറിയല്ലേ?
ഇപ്പൊ ഈ പൊട്ടിയത് ഈ പൊട്ടിയത് ഏഹ്
ഈ രണ്ടു കൊല്ലം മുന്നേ വെട്ടിയതാ, രണ്ടു കൊല്ലം മുന്നേ വെട്ടിയ ആരാണ് ഈ പറഞ്ഞത്?
അല്ലെന്ന്
രണ്ടു കൊല്ലം മുന്നേ പൊട്ടിയത് ഇവിടെ അത് കണ്ടോ, ഇമ്മള് കുറച്ച് ഏറ്റവും മേലിന്റെ പുറത്ത് കണ്ടോ കുറെ കല്ലുകൾ കൂട്ടി കിടക്കണ്,
ആ
ആ ഹാ ഹാ
അവിടെ ഇനി കുറച്ചായിട്ട് ഉണ്ടായിട്ട് കുറച്ച്.
ആ
പിന്നെ ഇപ്പൊ ഇപ്രാവശ്യം പൊട്ടിയതാണ് കുറച്ചുകൂടി മേലെ നിന്നാണ്ട് പൊട്ടി മൊത്തം അങ്ങോട്ട് കയറി വന്നത്.
അവിടെ അല്ലേ?
അത് അറിയാമെന്നിട്ടും പിന്നെ
ആ മേളിൽ നിന്ന് ഇടിക്കുന്ന കണ്ടല്ലേ
ഏഹ്
ഇല്ല, ഇതിവിടെ ഇങ്ങനെ ഉള്ള സ്ഥലമാണെങ്കിൽ പിന്നെ നമുക്ക് മാറി താമസിക്കുന്നല്ലായിരുന്നു നല്ലത്.
ആര് മാറണ്?
ആരും പോകത്തില്ല.
ആരും പോവില്ല.
ചേട്ടൻ ഇവിടെ പത്ത് അല്ല പത്ത് നാൽപ്പത്തി മൂന്ന് വർഷമായിട്ട് ഇവിടെ തന്നെ.
പോവുകയാണെങ്കിൽ വേഗം ക്യാമ്പിലേക്ക് പോകും.
അല്ല, ഞാൻ മുമ്പേ കണ്ട പുള്ളിക്ക് അമ്പത്തൊമ്പത്, എനിക്കൊന്ന് അറുപതിനടുത്ത് പ്രായമുണ്ട് പുള്ളി.
ആ അവിടെ നിന്ന്
പുള്ളി ജനിച്ച് വളർന്നതല്ലേ ഇവിടെ തന്നെ പറഞ്ഞത്.
ആ
ഈ ഇവിടെ ഈ ഏല ഈ ഈ ഏലത്തോട്ടമൊക്കെ ഉള്ളത്.
പുള്ളിയുടെ വീട് അപ്പുറം
ഈ ഏലത്തോട്ടം ആ വിജയൻ വിജയൻ ആ റാട്ടപ്പാടിയിലാണ് മൂപ്പരാ.
ആ ഈ ഏലത്തോട്ടമുള്ള പുള്ളി. ആ അല്ലല്ല, നമ്മുടെ മുണ്ടക്കയി എൽ പി സ്കൂളിന് തൊട്ട് താഴെ
തോട്ടമൊക്കെ പോയാ ചേട്ടാ? തോട്ടമൊക്കെ ഒലിച്ചു പോയാ?
ഇവിടെ തോട്ടം.
മുണ്ടക്കൈ ഇവിടെ ഏലത്തോട്ടം ഈ ഈ പറമ്പൊക്കെ ആറേ, ഈ സീതർക്കു സീതമ്മക്കുണ്ടിൻ്റെ വെള്ളച്ചാട്ടം തൊട്ട് സൈഡിലുള്ള വീടൊക്കെ ആറയാ.
ആ ആ ആ ആ ആ ആ അത് കുഞ്ഞാക്ക കുഞ്ഞാക്ക ഒരു പ്രായമുള്ള ചങ്ങ.
ആ കുഞ്ഞ് പ്രായമുള്ള പുള്ളി. ആ പുള്ളിക്കാരന് ഫാമിലി മൊത്തം അവർ ജനിച്ച് വളർന്ന് ഇവിടെ എന്നാ പറഞ്ഞേ പുള്ളി.
ആ ആ അതാണ് അതെ അതെ. മൂപ്പർക്ക് ആദ്യം ആദ്യം മൂപ്പര് കോട്ടേഴ്സിൽ പാടികളിലായിരുന്നു.
അവരുടെ അല്ലേ ബന്ധുക്കളെല്ലാം കൂടെ
ആ ആ
മൂപ്പര് കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു, പാടികളിൽ ഇങ്ങനെ
മാറി താമസിച്ചെന്ന് പറഞ്ഞു.
ആ
കച്ചവടം ഇതേപോലെ കച്ചവടം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മൂപ്പര്
ആ പാലത്തിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള അവരുടെ അവിടെ വീട് തന്നെ.
ആ അതന്നെ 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 അതന്നെ.
ഇത് അന്ന് ആരണ്ട് കൊണ്ട് ഇട്ടിട്ട് പോയത്.
ഈ അറുപത് വർഷത്തിനിടയ്ക്ക് ചോട്ടാ ചോദിച്ചേ, ആദിവാസികൾ അവിടെ എവിടെ കൊണ്ടാ താമസിച്ചെന്ന് ചോദിച്ചു.
ഏ ആദിവാസികൾ നമ്മൾ ഇവിടുന്നാണ്ട് പോയി കുറേ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഈ രണ്ട് സൈഡ് ബാർപ്പിന്റെ വീട് ഇതൊക്കെ ഉണ്ടായിരിക്കുന്നത്.
ആ
അതിന്റെ അതിന്റെ മുകൾക്ക് ഏറ്റവും ടോപ്പിൽ ആ അതിന്റെ ടോപ്പിലേക്കാണ് ഈ വില വീടുണ്ടായത്.
ആ അത് ഞങ്ങൾ കുറെ ഫോറസ്റ്റ് കണ്ടായിരുന്നു, ഫോറസ്റ്റ് കണ്ടായിരുന്നു.
അത്
ആ ഈ പൊട്ടല് അല്ലേ?
ട്രൈബ്സ് അപ്പം അങ്ങോട്ട് കയറി പോയോ?
ആ അപ്പത്തിന് ഒരു മഴ പെയ്തപ്പോൾ
അവിടെ നേരെ നേരത്തെ സെറ്റ് ചെയ്തില്ലേ? ഇവിടെ നിന്നെല്ലാം മാറ്റിയില്ലായിരുന്നു അവരെല്ലാം
ആ അല്ല ചൂരൽമല സ്കൂളിലേക്ക് മാറ്റി.
സ്കൂളിലേക്ക് മാറ്റി.
മാറ്റിയോ?
ആ ഒരു പേടിച്ചിട്ട് വേഗം മാറി. പിന്നെ ആൾക്കാർ മാറിയില്ല. ഇതിപ്പോൾ എന്നും ഉണ്ടാകണല്ലേ, കുറച്ച് കലക്ക് വെള്ളം വരുന്നല്ലേ വെച്ചിട്ട്
ആ
എപ്പോഴും വരുന്നതല്ലേ?
ആ പിന്നെ വെച്ചിട്ട് എല്ലാം മാറി.
അതുപോലെ അങ്ങ് വിചാരിച്ചു.
പക്ഷെ രാവിലെ തന്നെ ഞാനില്ലേ നമ്മളെ അടുക്കള സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ ഇതേപോലെ അടുക്കള സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ പുഴ കൂടെ പോണാണ്.
ഉം.
അത് കണ്ടപ്പോൾ ഞാൻ എന്നിട്ട് നേരെ ഏട്ടൻ്റെ അവിടെ പോയി. ആ പുഴ ആ പാലത്തിന്റെ ആ പാലത്തിൻ്റെ അവിടെ നിന്നിട്ട് അപ്പോൾ നിങ്ങളെ പോലെ ആൾക്കാർ കുറച്ച് ആൾക്കാർ വന്നിന് രക്ഷപ്പെടുത്താൻ.
നിങ്ങളെന്താ ജോലി ജോലി
ആ വെള്ളം കണ്ടപ്പോൾ ഓല് നോക്കിയിട്ട് ഓല് പോയി, ഇനി ഉണ്ടാവില്ല വെച്ചിട്ട്.
അത് ഈ പൊട്ടലിന് മുമ്പ്, ഉരുൾപൊട്ടലിന് മുമ്പ്.
അല്ല കുറച്ച് പൊട്ടി വന്നിരുന്നു.
ആദ്യമേ കുറച്ച് വന്നു.
ആ വന്നു നിന്നു.
ഫസ്റ്റത്തെ പൊട്ടല്,
എന്നിട്ടും ആൾക്കാർ മാറിയില്ല.
ഇതിൽ പകലോ പകലോ
മാറിയില്ല.
ആ പകലാണ് ഫസ്റ്റ് പൊട്ടല്.
ആ പകല്. അപ്പൊ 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 പുഴയിലൊക്കെ പോയി നോക്കി പാലത്തിന്റെ എങ്ങനെ ആ രാത്രി പൊട്ടിയിരുന്നു, കുറച്ച് പൊട്ടിയിരുന്നു.
പകല് ഉച്ച ആദ്യത്തെ പൊട്ടൽ ഉച്ചക്കാണോ? ഉച്ചയ്ക്ക് ഒരു മണിക്കാണോ? ഉച്ചക്കാണോ അതോ രാത്രിയിലാണോ പൊട്ടൽ കണ്ടത്?
അപ്പൊ കുറച്ച് കലക്ക് വെള്ളവും മരങ്ങളൊക്കെ വരുന്നുണ്ടായി.
ആ,
അപ്പൊ നമ്മളത് കാണാൻ വേണ്ടി പോയി മൊബൈലിലൊക്കെ ഫോട്ടോ എടുത്ത്.
രാത്രി തന്നെ,
ആ ആ പിന്നെ
രാത്രിയിൽ തന്നെ അല്ലേ?
ആ പകല്.
രാത്രിയല്ല, പകല് ഒരു എട്ട് മണിക്കൊക്കെ ഞാൻ പോയി നോക്കിയത്.
പകൽ ഉച്ചയ്ക്ക്.
ആണോ?
ആ പുഴയിലേക്ക് പോയി പാലത്തിന്റെ. അപ്പോൾ
അന്നേരം അവിടെ നോക്കിയപ്പോഴത്തേക്ക് നല്ല ഇതുണ്ടായിരുന്നു അതിനകത്ത്.
ആ അപ്പോൾ അപ്പോൾ അവിടെ അത് കുഴപ്പമൊന്നുമില്ല, കുറച്ച് വെള്ളം ഇങ്ങനെ കലക്ക് വെള്ളം വരുന്നുണ്ട്, മരങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
ഉം.
അതിൻ്റെ മുകളിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ചേട്ടൻ്റെ കൂടെ പോയിട്ട്
ആണോ?
ഒന്ന്
അതൊക്കെ ഒന്ന് കാണണം കേട്ടോ.
ആ ഫോട്ടോ ഒന്ന് കാണിച്ചേട്ടാ.
കാണിച്ചാ വീഡിയോ.
അല്ല, അപ്പൊ തുടക്കത്തിലെ സിഗ്നൽ ഉണ്ടായിരുന്നു, പക്ഷെ ആരും കരുതിയില്ല ഇത്രയും വലുതാകുന്നു.
ആ സാധാരണ പതുക്കെ പതുക്കെ
അല്ല, ഇവിടെ എല്ലാ വർഷവും അല്ലേ ചിലപ്പോഴൊക്കെ ഉണ്ടാകുന്നതാണ് ചേട്ടാ അല്ലേ
അങ്ങനെയാണെങ്കിൽ പള്ളിയിൽ നിന്ന് പറഞ്ഞ പോലെ അല്ലേ,
ഉം.
പൊട്ടലൊക്കെ?
പള്ളിയിൽ നിന്ന് ഇത് കൊടുത്താൽ മതി, ഒരു അറിയിപ്പ് കൊടുത്താൽ മതി.
ഇത്രയും വലിയൊരു പൊട്ടൽ ഇവര് പ്രതീക്ഷിച്ചില്ല.
ഓക്കെ, അപ്പൊ പുള്ളി പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായില്ലേ? അപ്പൊ അവിടെ ഉരുൾ പൊട്ടുമെന്ന് അവർക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. ഇതിനു മുമ്പ് ഒരു രണ്ട് വർഷം മുമ്പ് വേണ്ട അവിടെ ഉരുൾ പൊട്ടിയിട്ടുണ്ട്. ആ ഒരു ഭാഗം തന്നെയാണ് വീണ്ടും പൊട്ടി വരുന്നത്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് ഈ പുഞ്ചിരിമറ്റം ഭാഗത്തുനിന്ന് പൊട്ടി മുണ്ടക്കൈ സിറ്റി, മുണ്ടക്കൈ സിറ്റി അതായത് ഞാൻ ഇവിടെ ഈ വീഡിയോ എല്ലാം ഇവിടെ കാണിച്ചേക്കാം, ഞാൻ അവിടെ ഉണ്ടായിരുന്നു. മുണ്ടക്കൈ സിറ്റി വരുന്നു. സിറ്റിയുടെ അവിടുന്ന് ആ സിറ്റിയുടെ അവിടെ തന്നെയാണ് നമുക്ക് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സീതമ്മൻകുണ്ട് വെള്ളച്ചാട്ടം ഉള്ളത്. ഇപ്പൊ അങ്ങനെ ഒരു വെള്ളച്ചാട്ടം അവിടെ ഇല്ല. അതിൻ്റെയും വീഡിയോ ഇവിടെ കാണിക്കാം. സീതമ്മൻകുണ്ട് വെള്ളച്ചാട്ടം നേരത്തെ കണ്ടവരുണ്ടെങ്കിൽ നോക്കിയാൽ മതി, അവിടെ ഇപ്പം അങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഇല്ല. അപ്പോൾ അവിടുന്ന് തുടങ്ങി നമ്മൾ ഈ പറയുന്ന Mundakkai L P school, L P സ്കൂളിൻ്റെ ബിൽഡിംഗ് ഒക്കെ പുതിയ ബിൽഡിങ്ങാണ്. എല്ലാവരും ഉരുൾ പൊട്ടുമെന്നുള്ള പേടി കാരണം അവിടെയാണ് വന്നിരുന്നത്. അവിടുന്നാണ് ആളുകളെ കൊണ്ടുപോയത്. അതായത് ഉരുൾ ഉരുൾ വന്ന് കൊണ്ടുപോയത് അവിടുന്നാണ്. അപ്പം ഞാനിരുന്ന രണ്ടാമത്തെ ദിവസം മുണ്ടക്കൈ എൽ പി സ്കൂളിൻ്റെ അവിടെയായിരുന്നു. അവിടെയാണ് മിലിറ്ററി ടീമും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. അവർ ഇരുപത്തി ഒൻപത് ഇരുപത്തി ഒൻപത് അത് ഇരുപത്തൊമ്പതിന് ഉരുൾ പൊട്ടുന്നു. മുപ്പതാം തീയതി മുതൽ അവിടെ സ്റ്റേ അടിക്കുന്ന ആൾക്കാരാണ്. ഒരേ ടീം തന്നെ. ബാക്കി എല്ലാ ഫോഴ്സിനെയും ടീമുകൾ ചേഞ്ച് ചെയ്യാറുണ്ട്. ഡി എസ് സിയുടെ ഒരു ടീമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഡിഫൻസ് ആൻഡ് സെക്യൂരിറ്റി ക്രോപ്സ് എന്നാണ്. അപ്പോൾ അതിൻ്റെ കേണലും കാര്യങ്ങളും എല്ലാം അവർ അവിടെ തന്നെയാണ്. അവർ ഇത്ര ദിവസം അവർ എനിക്ക് തോന്നുന്നത് ഇതുവരെയും പോയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവരും അവരുടെ ഡോഗും കാര്യങ്ങളും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അവിടെ കുറേ ഗ്യാസ് കുറ്റികൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് അവിടുത്തെ ആവശ്യത്തിന് കൊണ്ടുവന്നതല്ല, ഈ വീടുകളിൽ നിന്ന് വന്ന ഗ്യാസ് കുറ്റികളാണ്. തുടക്കം മുതൽ അവസാനം വരെ നമുക്ക് ഗ്യാസ് കുറ്റികൾ ഇങ്ങനെ വഴിയിൽ കിടക്കുന്ന കാണാം. കാര്യം അത് വീട്ടിൽ നിന്ന് ഒലിച്ചു വന്നതാണ്. തിരുമറ്റം മുതൽ നമ്മുടെ ഈ പറയുന്ന നമ്മളെല്ലാവരും ഈ ടി വിയിൽ കാണുന്ന ബേലി പാലം വരെ ഏകദേശം രണ്ടര കിലോമീറ്ററോളം ഉണ്ട്. ഈ രണ്ടര കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പറയുന്ന ഹാരിസൺ ഡിസ്പെൻസറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സൂചിപ്പാറ വെള്ളച്ചാട്ടം ഏകദേശം ഒരു നാല് നാലഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട്. ഏറ്റവും കൂടുതൽ ബോഡികളും ബോഡിയുടെ അവശിഷ്ടങ്ങളും കിട്ടിയത് ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ ഡെഡ് എൻഡാണ്. അപ്പോൾ അവിടെയാണ് ഏറ്റവും കൂടുതൽ അവശിഷ്ടങ്ങൾ കിട്ടിയത്. അതായത് വണ്ടികളുടെ പാർട്സ് ഉണ്ട്, ശരീര അവശിഷ്ടങ്ങൾ ഏറ്റവും കൂടുതൽ കിട്ടിയത് അവിടെയാണ്. അപ്പോൾ അവിടുന്ന് താഴോട്ട് പോകുന്നു, ആ വഴി പിന്നെ ചാലിയാർ ഒഴുകി പോകുന്നു. ഇപ്പം താമസിക്കുന്ന എല്ലാവർക്കും അറിയാമായിരുന്നു ഉരുൾ പൊട്ടുമെന്ന്. അപ്പം ഞാൻ കഴിഞ്ഞ ആ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കണം, ഞാൻ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് പിന്നെ നിങ്ങൾ മാറുന്നില്ല? ആരും മാറില്ല.
കാര്യം ആരും പ്രതീക്ഷിക്കുന്നില്ല. അവർ അവിടെ എൺപത് എൺപത് വയസ്സായ എഴുപത് വയസ്സായ ആൾക്കാരുണ്ട്. അവർ ജനിച്ചു വളർന്ന സ്ഥലമാണ് അവിടെ. അവർ പറയുന്ന അവർ ഇതുവരെ ഇത്രയും വലിയൊരു ഉരുൾപൊട്ടൽ കണ്ടിട്ടില്ല. സാധാരണ ഉരുൾപൊട്ടൽ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അതിന് അതിന് സാധ്യത വരും, മനസ്സിലാവും. ഒരു ടൈമേ നോർമൽ അല്ലാത്ത രീതിയിലൊക്കെ ഒഴുക്കും കാര്യങ്ങളും വരും. ഇവർ നോർമലായിട്ട് കുറച്ചുകൂടെ സേഫായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറിയിരിക്കും. പക്ഷെ ആ സേഫായ സ്ഥലങ്ങളാണ് പോയത്. ഇത് നല്ലൊരു നല്ല ആഴത്തിലുള്ള ഈ ഈ പറയുന്ന ഈ ഒരു വഴി പുഞ്ചിരിമട്ടം മുതൽ നമ്മുടെ ഈ പറയുന്ന വെള്ളാർമല സ്കൂളിൻ്റെ ഒക്കെ സൈഡിൽ കൂടി അരുവി പോകുന്നുണ്ട്. അത് തുടക്ക സ്ഥലങ്ങളിൽ നല്ല ആഴത്തിൽ ഇങ്ങനെ നീളത്തിൽ പോകുന്നേ ഉള്ളൂ. ഒരു പത്ത് മീറ്റർ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മീറ്റർ വീതിയൊക്കെ പലയിടത്തും ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ആ സ്ഥലത്ത് പലയിടത്തും നൂറും നൂറ്റമ്പതും മീറ്റർ വീതിയാണ്. ഇപ്പം എത്രത്തോളം സ്ഥലങ്ങൾ പോയെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. സെന്റിനൽ റോക്കുണ്ട്. ആ റോക്കിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അത് നേരത്തെ പോയവർക്കറിയാം. അപ്പോൾ ആ ഒരു ഗ്രൗണ്ട് ഇരിക്കുന്ന സ്ഥലം ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം. അതായത് നമ്മൾ വലിയ ഹിറ്റാച്ചി അതുപോലെ പത്തും പതിനഞ്ചും എണ്ണം ഒരേ ടൈം വർക്ക് ചെയ്യുകയാണ്. എവിടെ തപ്പിയാൽ എന്ത് കിട്ടും. കാര്യം ആ രീതിയിലാണ് അവിടെ ചെന്ന് ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ നമുക്ക് അവിടെ ഒരു ഒരു മൈൻഡിൽ, അതായത് നമുക്ക് ഇവിടെ വന്നിരിക്കുന്ന കാര്യത്തിൽ നിന്ന് തെറ്റിപ്പോയിരിക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്ത ഒരേ ഒരു കാര്യം, ഞങ്ങൾ ഫോണിൽ ന്യൂസ് കണ്ടില്ല എന്നുള്ളതാണ്. കാര്യം ന്യൂസ് കണ്ടു കഴിയുമ്പോൾ നമുക്ക് നമുക്ക് ഉള്ളിൽ ഭയം വരും. കാര്യം നാനൂറിലധികം ആൾക്കാർ മരണപ്പെട്ടു, അതിൻ്റെയൊക്കെ രണ്ടിരട്ടിയിലധികം ആൾക്കാരെ കാണാനുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്താണ് നമ്മൾ നടന്നു പോകുന്ന ഓരോ വഴിയിലും നമ്മുടെ കാലിൻ്റെ അടിയിൽ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ന്യൂസ് കണ്ടില്ല. പിന്നെ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ക്യാമ്പുകളിൽ പോയില്ല. ക്യാമ്പുകളിൽ പോയെങ്കിൽ നമ്മൾ തകർന്നു പോയേനെ, നമുക്കവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവസാന ദിവസം രണ്ട് അവസാനത്തെ രണ്ട് ദിവസമാണ് ഞങ്ങൾ അവിടെ നിന്ന് രണ്ട് ദിവസമാണ് അവിടുത്തെ ആൾക്കാരെ അവിടെ കയറ്റി വിടാൻ തുടങ്ങിയത്. അപ്പോൾ അവിടെ ഒരു ഒരു പ്രായമായ ഒരു മനുഷ്യൻ എൻ്റെ അടുത്ത് വന്നു വന്നു ഞങ്ങൾ സംസാരിച്ചു. അപ്പം പുള്ളി പറഞ്ഞു വണ്ടി കിട്ടും. ഞാൻ പറഞ്ഞു വണ്ടി കിട്ടില്ല, ഞാൻ നമ്മുടെ കൂടെ വരാമെന്ന് പറഞ്ഞു. കൂടെ ചെന്നു. പുള്ളി പറഞ്ഞു എൻ്റെ വീട് ഇവിടെയായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ആ സ്ഥലത്ത് കൊണ്ടു ചെന്നപ്പോൾ പുള്ളി കരഞ്ഞു. എൻ്റെ നാൽപ്പത് വർഷത്തെ കഷ്ടപ്പാടാണെന്ന് പുള്ളി പറഞ്ഞു. ഞാൻ പറഞ്ഞു പോട്ടെ, കാര്യമില്ല, കാര്യം നമുക്കിപ്പം ജീവനെങ്കിലും ഉണ്ടല്ലോ. പുള്ളി എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈസൂര് പുള്ളിയുടെ ബന്ധുവിൻ്റെ കല്യാണത്തിന് വേണ്ടി മൈസൂരായിരുന്നു, ഫാമിലി ഉൾപ്പെടെ. പുള്ളിയുടെ വീട് ഇപ്പം ഇരിക്കുന്ന സ്ഥലം ഞാൻ അവിടെ കാണിച്ചു തരാം, അവിടെ ഒന്നുമില്ല. പുള്ളി എന്നിട്ട് എന്നോട് പറഞ്ഞു നമുക്ക് ആ വീടിരുന്ന സ്ഥലം ഒന്ന് കാണണമെന്ന് പറഞ്ഞു. കൂടെ പോയി കൂടെ പോയി കാണിച്ചു പറഞ്ഞു എനിക്ക് ആ സ്ഥലം ഒന്ന് ഫോട്ടോ എടുത്ത് തരണമെന്ന് പറഞ്ഞു. ഞാനത് എടുത്തു കൊടുക്കുകയും ചെയ്തു, ഫോട്ടോ എടുത്ത് കൊടുക്കുകയും ചെയ്തു. അപ്പം ഇവര് ഇവരൊക്കെ പറയുന്നത് അവരുടെ ആ വീടിരുന്ന ഭാഗത്തൊരു മലയുണ്ട്, ആ മല പൊട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഉള്ളവരെല്ലാം ഇപ്പുറത്തോട്ടൊക്കെ മാറിയിരുന്നത്. പക്ഷേ ആ ഒരു ഭാഗം മുഴുവനായിട്ടും പോയി. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, നമുക്ക് ഏതൊക്കെ ഫോഴ്സുകളുണ്ടോ ആ ഫോഴ്സുകളെല്ലാം ഇവിടെ ഉണ്ടായി. ഇന്ത്യയിൽ ഏതൊക്കെ ഫോഴ്സുകളുണ്ടോ അതെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. Kerala fire force, Kerala police, Kerala forest, അതുപോലെ തന്നെ നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റുണ്ടോ ആ ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം. അതിലുപരി എല്ലാം ഓർക്കുന്നില്ല. പിന്നെ Indian army, Indian navy, Indian air force, Indian ആർമിയുടെ മറ്റ് വിങ്ങുകൾ, അതുപോലെ തന്നെ Tamil Nadu fire force, Tamil Nadu N D R F, Andhra Pradesh, Karnataka എന്നിങ്ങനെ എല്ലാ പ്രദേശത്തുള്ള എല്ലാ ഫോഴ്സും ആ ഒരു സ്ഥലത്തുണ്ടായിരുന്നു.
ഇപ്പൊ നമുക്ക് നമ്മൾ ടി വി കാണുന്ന മുണ്ടക്കൈയും നമ്മൾ ഈ പറയുന്ന വെള്ളാർമല സ്കൂളുണ്ടല്ലോ, ആ ഒരു സ്കൂൾ അവിടെ ഉള്ളതുകൊണ്ടാണ് ഈ പറയുന്ന Chooralmala ഒരു സിറ്റി ഉണ്ട്, അത് പോകാഞ്ഞത്. ആ എന്നിട്ടും ആ സ്കൂൾ അവിടെ നിന്നിട്ടും ആ അടിച്ചു കയറി വന്ന ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പം ഈ കാണുന്നത്. അപ്പൊ ഇത് അതുപോലെ തന്നെ നമുക്കറിയാം, ഇത് ഏറ്റവും അവസാനം വരുന്നൊരു ഭാഗമാണ് ഈ ഈ Chooralmala. Chooralmala എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഉരുൾ പൊട്ടിയ സ്ഥലത്തു നിന്ന് ഏകദേശം ഒരു ഈ Chooralmala എന്ന് പറയുന്നത് നമ്മൾ ഈ ഉരുൾ പൊട്ടിയ പുഞ്ചിരിമറ്റം മുതൽ ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ ഏകദേശം രണ്ടര കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പൊ അവിടെയാണ് അവിടെ വന്ന് അവിടുന്ന് രക്ഷപ്പെട്ട ഒരു വ്യക്തിയുടെ കുറച്ച് വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്കുക. ഇത് ഓൾറെഡി ഒന്ന് രണ്ട് പ്രാവശ്യം ഒരു ചെറിയ രീതിയിൽ ഉരുൾ പൊട്ടിയതാണ്. ഇവർക്ക് അറിയാം അവിടെ ഉള്ളിൽ പൊട്ടിയിട്ടുണ്ടെന്നറിയാം, പക്ഷെ അവർ ഒരിക്കലും ഇത്രയും വലുതാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ അവരുടെ വാക്കുകൾ കൂടെ ഒന്ന് കേട്ടു നോക്കുക.
ഇത് രണ്ട് ദിവസം മുന്നേ ഒരു ചെറിയ പൊട്ട് പൊട്ടിയിരുന്നു.
രണ്ട് ദിവസം മുമ്പ് ഉണ്ടായിരുന്നു.
ഒരു ചെറിയ പൊട്ട് പൊട്ടിയിരുന്നു.
ആഹാ
ആ പൊട്ട് പൊട്ടിയപ്പോൾ തന്നെ നമ്മളൊരു സേഫ്റ്റി ആയി നിന്നു.
ആഹാ
എന്താ വെച്ചാൽ നമുക്ക് തൊയ്ത്തുള്ളത് നേരെ പുഴേൻ്റെ വക്കത്താണ്.
ഇവിടെ തൊഴുത്തുണ്ടല്ലേ?
ആ പസ്കള തൊയ്ത്തുള്ളത്.
ആ
അപ്പോൾ അതിലേക്ക് വെള്ളം കയറുന്നതനുസരിച്ച് നമ്മൾ ജാഗ്രത പാലിച്ചിങ്ങനെ നിന്നു. പിന്നെ ഒരു രാത്രി അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് പിന്നെ ഒരു ഒരു മണി സമയത്ത് ഒരു പൊട്ട് പൊട്ടി.
കൂടി
ആ ഒരു മണി പൊട്ട് പൊട്ടുമ്പോൾ തന്നെ ഏകദേശം വെള്ളം ഈ ഈ വെള്ളം ബ്ലോക്ക് ചെയ്യും, പുഴയത്തെ വെള്ളം.
ഏത് ഇവിടെ ഇവിടെ അല്ലേ?
ആ ഈ വെള്ളം ബ്ലോക്ക് ചെയ്ത് ഇവിടെ ഇങ്ങനെ വെള്ളം കയറും.
ആഹാ
വെള്ളം കയറി കഴിഞ്ഞാൽ നമ്മളെ പാടിയിലേക്കൊക്കെ ആ വെള്ളം ബാധിക്കും.
വെള്ളം ബാധിക്കല്ലേ?
ആ ബാധിക്കും. പിന്നെ അപ്പുറത്ത് കൂടെ വന്ന് നമ്മളെ തൊഴുത്ത് കൂടെ വന്ന് വെള്ളം. അപ്പം അങ്ങനെ കണ്ടപ്പോൾ വേഗം എന്താക്കി, ആ ചാടി ഓടി എണിച്ച് നോക്കിയപ്പോൾ തൊഴുത്ത് വെള്ളം കയറിയായിരുന്നു. അപ്പോൾ അതിലുള്ള പശുക്കളെ അയച്ചിട്ട് കുറച്ച് അയച്ചിട്ട് ആ കുറേ അയച്ചിടാൻ പറ്റില്ല.
തൊഴുത്തു പശുക്കളല്ലേ? ആഹാ
അപ്പത്തിന് ഇവരടുത്ത് പറഞ്ഞ് വീട്ടുകാരെ പാടിക്കാതെ പെട്ടെന്ന് കയറിക്കോളി, വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു പറഞ്ഞു. ഞാൻ ഒരു രണ്ട് തൊഴുത്തിൽ പൈസ അയച്ച് മൂന്നാമത്തെ തൊഴുത്ത് അയക്കുമ്പോഴത്തേനും വെള്ളം കയറിപ്പോയി. ആ അപ്പം ഞാൻ ഇത് കൂടെ ഈ തൊഴുത്തിന്റെ ഇത് ഈ വേലി കൂടെ ചാടി കമ്പേരി ആ കമ്പേരി ചാടി നേരെ ഇങ്ങോട്ട് വന്ന് ഈ കുന്നിലേക്ക് കയറി.
വെള്ളം കയറിയല്ലേ? ഇതുവഴിയല്ലേ?
അപ്പത്തേനും പാടിക്കാരെല്ലാം കൂടി ഈ കുന്നിൽ ആ ഈ കുന്ന് കയറി.
ഈ ഇവിടെ കയറിയല്ലേ? ആഹാ
ഈ കുന്ന് കയറി ആ കയറോ കൈ റോഡ് കൂടെ പോയി കഴിഞ്ഞാൽ ആ കോട്ടേഴ്സിൻ്റെ മാനേജറാണ് ആ കോട്ടേഴ്സിൽ പോയി
ക്വാർട്ടേഴ്സനല്ലേ? ആണ്. വേറെ ആർക്കും വീ നമുക്ക് ഈ ഏരിയയിലല്ലെന്ന് തോന്നുന്നു.
ആർക്കൊന്നും
ഇത് ഇതിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ഏരിയ ഏതായിരുന്നു?
ഇത് സൂചിപ്പാറ വള്ളത്തെ വള്ളച്ചാട്ടത്തിൽ കൂടെ
സൂചിപ്പാറ. ആ ഇവിടെ എവിടെ ചെല്ലും സൂചിപ്പാറ അല്ലേ?
ഈ ഈ വള്ള ഈ പുഴ പോണ സൂചിപ്പാറ.
ആ ഹാ അവിടെ നമുക്ക് ഒത്തിരി ബോഡി കിട്ടിയായിരുന്നു.
ആ കിട്ടി കിട്ടി.
ആ കാര്യം ആ ആ പാർട്സായിട്ടുള്ളത് അല്ലേ?
ചാലിയാർ ചാലിയാർ പുഴയിലേക്ക് പോകും ഈ പുഴ. ആ അതെ അതെ ചാലിയാർ.
ആ, അവിടെ കുറേ വണ്ടിയും കിടപ്പുണ്ടായിരുന്നു, വണ്ടിയും കാര്യങ്ങളും.
ആ വണ്ടിയുണ്ട്. അതെല്ലാം അവിടുന്ന് മേലിൽ നിന്ന് അടിച്ചു വരുന്ന വരുന്ന സാധനങ്ങളാണ്.
ആ പിന്നെ ഈ ഇവിടെയും ഇത് ഇതുമല്ല, പിന്നെ നമുക്ക് പിന്നെ സ്കൂളിൻ്റെ അവിടെ അല്ലേ ഉള്ളൂ.
ആ സ്കൂളിൻ്റെ അവിടെയും മുണ്ടക്കൈ.
മുണ്ടക്കൈ. മുണ്ടക്കൈ അതെവിടെയാ?
ആ മുണ്ടക്കായാണ് പൊട്ടിയത്. ആ ഇത് ആ അതാണ് പൊട്ട്.
പൊട്ടിയാണല്ലേ? ആ നമുക്ക് ഇവിടുന്ന് കാണാമല്ലോ. ആ ഹാ
അത് മുണ്ടക്കൈ രണ്ട് അവിടെ വന്നിട്ട് രണ്ട് സൈഡായി തിരിഞ്ഞു പോയി.
രണ്ട് സൈഡിൽ ഇപ്പം രണ്ട് ചാലായിട്ട് വന്നല്ലേ?
ആ രണ്ട് അത് അവിടെ സ്കൂൾ വരെ ഒരു ഇതിൽ വന്നത് സ്കൂളിൻ്റെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ്.
അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ്. ആ അപ്പം നിങ്ങൾ ഇതിൻ്റെ നടുക്കായിട്ട് പെട്ട് അല്ലേ?
ആ ശരി.
ഓക്കെ, ഇതാണിപ്പോൾ സംഭവം. അപ്പം ഇത് സത്യം പറഞ്ഞാൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ, അതായത് നമ്മുടെ അറിവിൽ ഏറ്റവും വലിയ ഉരുൾപൊട്ടലാണ്. കാര്യം നമ്മൾ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ടെന്നോ നമുക്കറിയില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അവിടെ അന്ന് മനുഷ്യവാസം ഇല്ലാത്തതുകൊണ്ട് അപായങ്ങൾ കാണില്ലായിരിക്കും. അതുപോലെ തന്നെ ഈ പറയുന്ന മീഡിയാസും കാര്യങ്ങളും അന്നൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മുടെയൊക്കെ അറിവിലെ ഏറ്റവും വലിയ ദുരന്തം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ പറയുന്ന Chooralmala അല്ലെങ്കിൽ മുണ്ടക്കൈ ഉരുൾപൊട്ടൽ തന്നെയാണ്. അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. സെന്റിനൽ റോക്ക് എന്ന് പറയുന്നൊരു ഒരു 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 ഭാഗമുണ്ട്, ഒരു വലിയൊരു പാറ വന്ന് കിടക്കുന്നത്. എന്നെങ്കിലുമൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് വേണമെങ്കിൽ ഇതുപോലെ ഉരുൾപൊട്ടി വന്ന് കിടക്കുന്ന ഒരു പാറകളൊക്കെ ആയിരിക്കാം. അപ്പൊ അതായത് ഈ ഒരു സ്ഥലത്ത് എവിടെ നോക്കിയാലും ബഫർ സോൺ ബഫർ സോൺ എന്ന് എഴുതി വെച്ചു. ബഫർ സോണിന് ഒരു മീനിങ് ഉണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ സ്ഥലങ്ങളിലൊക്കെ എങ്ങനെയാണ് ഇത്രയും വീടുകൾ വന്നത്? അതായത് ഒരു ഈ അടുത്തിടയ്ക്ക് വന്ന റിസോർട്ടാണ്, ഒരു വലിയ മലയുടെ നെറുകയിൽ ഒരു റിസോർട്ട് പണിത് വെച്ചിരിക്കുക. ഇതെല്ലാം ബഫർ സോണാണ്. ഇത്രയും വലിയ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളൊക്കെയാണ് അവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയുമെന്ന് അറിയത്തില്ല, ഈ ഒരു അപകടത്തിൽ ടൂറിസ്റ്റുകൾ ഒത്തിരി മിസ്സായിട്ടുണ്ട്. അതായത് ഈ പറയുന്ന പുഞ്ചിരിമറ്റം മുതലും ഇങ്ങോട്ട് താഴോട്ട് വരുന്നിടത്ത് ഈ അരുവിയോട് ചേർന്ന് നടക്കുന്നിടത്ത് പലർക്കും ഹോം സ്റ്റേകളും ആ റിസോർട്ടുകളും ചെറിയ ചെറിയ റിസോർട്ടുകളും ചെറിയ ഹട്ടുകളും കാര്യങ്ങളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതെല്ലാം പോയിട്ടുണ്ട്. ഇതെല്ലാം അപ്പൊ നിങ്ങൾ ആലോചിക്കണം, ഈ ബഫർ സോൺ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ പറയുന്നത്. ഈ ഒരു ഏരിയ മുഴുവനും അവിടെയാണ് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ആദ്യം ഈ ഉരുൾ പൊട്ടിയ സമയത്ത് ഫോറസ്റ്റുകാരുണ്ടായിരുന്നു. അപ്പൊ അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് പലരും ഒഴുകിപ്പോകുന്നത്. കാര്യം ഒഴുകിപ്പോകുന്നത്, അതായത് ഇത്രയും ഇത്രയും വലിയ ശക്തിയിൽ പോവുകയാണ്. അപ്പം ഈ അരികിലൂടെ വരുന്നവരെ നമുക്ക് കൈകൊണ്ട് പിടിക്കാനും എടുക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. നടുക്കൂടെ പോകുന്നവർക്ക് സൗണ്ട് ഒന്ന് ശബ്ദിക്കാൻ പോലും പറ്റുന്നില്ല. അവർ കൈയിട്ട് കാണിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ആ അത്ര ആ അത്രയ്ക്ക് ഭീകരമായ ഒരു സാഹചര്യമാണ്. അതായത് സ്വന്തം ആൾക്കാർ, സ്വന്തം ബന്ധ ബന്ധുക്കൾ അല്ലെങ്കിൽ അച്ഛൻ അമ്മയൊക്കെ ഒഴുകി പോകുന്ന കാണേണ്ട വന്നവരാണ് അവിടെ ഉള്ളവർ. അപ്പം അവിടുത്തെ ക്യാമ്പുകളിൽ പോയിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ നമുക്ക് പിന്നെ ആ ഒരു ദൂരത്ത് ഉറ ഉറങ്ങാനേ പറ്റില്ല, നൂറ് ശതമാനം ഉറപ്പ്. അപ്പം ഞങ്ങൾ അവിടെ നിന്നിരുന്നപ്പോൾ ഞങ്ങൾക്ക് അത്രയ്ക്ക് ഭീകരത ഞങ്ങൾക്ക് ഫീൽ ചെയ്തില്ല. കാര്യം ഞങ്ങൾ ഈ ന്യൂസുകളും കാര്യങ്ങളും ഒന്നും കാണുന്നില്ല കാണുന്നില്ല. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നിരുന്നെന്ന് ഒന്ന് ഉറങ്ങിയപ്പോൾ നമുക്ക് കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല. കാര്യം നമ്മൾ നടന്ന വഴിയിൽ നമ്മൾ അവിടെ നിന്ന സ്ഥലങ്ങളിലൊക്കെ എത്ര എത്രയോ ബോഡികൾ, എത്രയോ മനുഷ്യർ അവിടെ ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിൽ കിടന്നിട്ടൊരു വല്ലായ്മയായിരുന്നു. അപ്പൊ ഇതാണ് ഇത്രയും കാര്യങ്ങൾ. അതായത് ഇനിയും പൊട്ടും, അവിടെ ഉരുൾ പൊട്ടും. കാര്യം വയനാട്ടിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ജീവിക്കുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാം തങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഉരുൾ പൊട്ടാൻ സാധ്യതയുണ്ട്. എല്ലാ മഴക്കാലത്തും അവരെങ്ങോട്ടെങ്കിലും മാറിയിരിക്കും. അതാണ് അവിടെ നടക്കുന്ന കാര്യങ്ങൾ. അപ്പൊ ഇതിന് ഒരു അപകടം ഉണ്ടായിട്ട് നമ്മൾ രക്ഷാപ്രവർത്തനം നടത്തിയിട്ട് കാര്യമില്ല. അതിനു മുമ്പ് ആളുകളെ രക്ഷിക്കാനുള്ള കാര്യങ്ങൾ നോക്കുക. ഇപ്പം നമുക്ക് ഇവർക്ക് വീട് വെച്ച് കൊടുക്കാനും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സ്ഥലം കൊടുക്കാനും ഒക്കെ ആൾക്കാരുണ്ട്. അപ്പൊ ഇതുപോലെ ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവരെ എത്രയും പെട്ടെന്ന് തന്നെ വേറെ എവിടെയെങ്കിലും മാറ്റി പാർപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും ആവശ്യം ഇത്രയും ഇത്രയും പ്രശ്നങ്ങൾ പിന്നീട് ഉണ്ടാകത്തില്ല. കാര്യം വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരൊക്കെ പറഞ്ഞാലും അവിടെ താമസിക്കുന്നവർ അവിടുന്ന് മാറത്തില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സംഭവം. ഇവിടെ ഉരുൾപൊട്ടൽ ഉണ്ടാവും, ഇല്ല മാറില്ല, അവർ മാറില്ല. അത് അത് വേറൊരു കാര്യം. ഇപ്പം നമ്മളാണെങ്കിൽ പോലും നമ്മുടെ വീട് വിട്ട് എങ്ങോട്ടെങ്കിലും പോവുമോ? ഇല്ല. അപ്പൊ ഇതൊക്കെയാണ് സംഭവിച്ചിരുന്നത്. ഞങ്ങളവിടെ ഒരു ഒരാഴ്ചത്തോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇന്നലെയാണ് ഞാൻ വന്നത്. അപ്പം പലരും ചോദിച്ചു, എടാ അത് എങ്ങനെയാണ്? ഞാൻ പറഞ്ഞു നമ്മളൊക്കെ വീഡിയോയിലോ കാണുന്ന പോലെ ഒന്നുമല്ല, അതിലും ഭയാനകമായ സംഭവം തന്നെയാണ്. ഒരു പള്ളിയുടെയൊക്കെ വാതൊക്കെ ഒരു വലിയ കല്ല് വന്ന് കിടക്കുക. ആ കല്ല് വേറൊരു കാര്യം അവർ പ്രത്യേകം പറഞ്ഞു, ഈ പറയുന്ന ഈ അരുവിയുടെ വശത്ത് ഒരൊറ്റ പാ വലിയ പാറക്കല്ലുകളില്ല, ചെളികളില്ല. ആ ഒരു സ്ഥലമാണ് ഇപ്പം ഇങ്ങനെ കിടക്കുന്നത്.
ഇപ്പൊ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, ഫേമസ് ആയിട്ടുള്ള വെള്ളച്ചാട്ടമുണ്ട്, സീതമ്മൻകുണ്ട് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ആ വെള്ളച്ചാട്ടം ഇപ്പോൾ അവിടെ ഇല്ല. ഇങ്ങനെയുള്ള സ്ഥലത്ത് ആളുകൾക്ക് ജീവിക്കാൻ അല്ലെങ്കിൽ വീട് വെക്കാൻ അനുവാദം കൊടുക്കരുത്. കൊടുത്താൽ കൊടുത്ത് അപ്പൊ അവർ പറയും അവർക്ക് ജീവിക്കാനുള്ള അവകാശമില്ലേ, അവർക്ക് ഒരു അഞ്ച് സെന്റ് സ്ഥലം മേടിക്കാൻ മേലെ. കാര്യം അവിടെ മുന്നൂറോളം വീടുകളാണ് മിസ്സായിരിക്കുന്നത്. മൂന്ന് സെന്റിലും അഞ്ച് സെന്റിലും എല്ലാം വീടാണ്. അതെല്ലാം ഈ ഈ പറയുന്ന അരുവിയോട് ചേർന്ന് തന്നെയായിരുന്നു വീടുകൾ. എല്ലാം എല്ലാം പോയി, എല്ലാം പോയി. ആരും അവിടുന്ന് എല്ലാവർക്കും വീട് വേണ്ടത് ആ അരുവിയുടെ സൈഡിലൊക്കെ ആയിട്ട് തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവിടെ ജീവിച്ചു പോരുന്നത്. ഹോം സ്റ്റേയും ടൂറിസ്റ്റാണ് അവിടുത്തെ മെയിൻ. ടൂറിസ്റ്റുകളെ കൊണ്ടാണ് അവിടെയുള്ള ആൾക്കാർ മെയിനായിട്ട് ജീവി- പിന്നെ കൃഷി. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ഇങ്ങനെയുള്ള പ്രദേശങ്ങളുണ്ടെങ്കിൽ കൃഷിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക, അല്ലാതെ ആളുകൾ താമസിക്കാൻ വരരുത്, അല്ലെങ്കിൽ അവർക്ക് അവിടെ താമസിക്കാൻ കൊടുക്കരുത്. നമ്മളപ്പോൾ ഇതിലും ഇതിൽ ഇത് ഇനിയും ഉരുൾപൊട്ടും. കാര്യം പണ്ടൊക്കെ ചിലപ്പോൾ വേണമെങ്കിൽ ഒരു നൂറ് വർഷം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു നൂറ്റമ്പത് വർഷം കൂടുമ്പോഴൊക്കെ ആയിരിക്കും ഇതുപോലുള്ള ചെറിയ ഉരുൾപൊട്ടലുകളൊക്കെ ഉണ്ടാകുന്നത്. പക്ഷെ ഇപ്പോൾ എല്ലാ വർഷവും ഉണ്ടാകുന്നുണ്ട്. കാര്യം നമ്മുടെ കാലാവസ്ഥ മാറി. അപ്പം അതുകൊണ്ട് അവിടെ ഉള്ളവർ എത്രയും പെട്ടെന്ന് നല്ല സേഫായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറുക. Wayanad തന്നെ എത്രയോ നല്ല സേഫായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അങ്ങോട്ട് മാറുക എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. അല്ലാതെ നമ്മൾ ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവർക്ക് വീടും സ്ഥലവും പൈസയും എല്ലാം കൊടുത്തിട്ടൊരു കാര്യമില്ല. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാൻ വേണ്ടി, നമ്മൾ ഇവിടുന്ന് അയക്കുന്ന സാധനങ്ങൾ ആവശ്യത്തിലധികമായിട്ടുണ്ട്. ഇനി ഒരു ഒരാളും ഒരു സാധനം അയക്കണ്ട, ഒരാളും നിങ്ങൾ അതിൻ്റെ വീഡിയോ കണ്ടാണെങ്കിൽ ഒരാളും അവിടെ ഒരു സാധനം കൊടുക്കണ്ട. ആഹാരം മുതലുള്ള എല്ലാ ആഹാരം, നമ്മുടെ വസ്ത്രങ്ങൾ, നമുക്ക് വേണ്ട എല്ലാം അവിടെ ഉണ്ട്. അത് കേരളമായതുകൊണ്ടാണ് ഇത്രയും ചുരുങ്ങിയ ദിവസം കൊണ്ട് ഒരു എനിക്കൊന്നൊരു ഒരു ഒരു ലക്ഷം പേർക്ക് ഉള്ള സാധനം അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും മാക്സിമം നമ്മൾ ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നമ്മൾ സംഭാവന കൊടുക്കുക. കാര്യം അത് അവർക്ക് ആവശ്യമാണ്. തീർച്ചയായിട്ടും നമ്മളവിടെ പോയി കണ്ടുകൊണ്ടാണ് ഈ പറയുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇനി അവിടെ വേണ്ടത് അവിടെയുള്ള ബാക്കിയായ ആളുകളുണ്ടല്ലോ, അവർക്ക് വേണ്ട നല്ലൊരു കൗൺസിലിംഗാണ്. അത് ഒന്നോ രണ്ടോ ദിവസമല്ല, മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന കൗൺസിലിംഗ് കൊടുത്താൽ പോലും അവർ നേരെയാവും തോന്നുന്നില്ല. കാര്യം അവർക്ക് പറയാൻ പോലും പറ്റുന്നില്ല, അവരുടെ കൂടെ ഉണ്ടായിരുന്നവർ ഇപ്പോൾ ഇല്ല എന്നുള്ളത് പറയാൻ പോലും പറ്റാത്ത സാഹചര്യം. അവർക്ക് എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പം അങ്ങനെയും കുറേ സംഭവങ്ങൾ. ഇനി വേണ്ടത് അവർക്ക് കൗൺസിലിംഗ് ആണ്. ബാക്കിയുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ആർമിയിലുള്ളവർ എന്നോട് പറഞ്ഞൊരു കാര്യം, ഇതിലും വലിയ ദുരന്തങ്ങൾ അല്ലെങ്കിൽ ദുരന്ത മുഖത്ത് ഞങ്ങൾ പോയിട്ടുണ്ട്, പക്ഷേ ജനങ്ങളുടെ സഹകരണം ഇത്രയുമുള്ള വേറൊരു സ്ഥലം വേറെ ഇല്ല എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. എല്ലായിടത്തും നിങ്ങൾ വിടുക. കാരണം പബ്ലിക്കിൻ്റെ ഒരു സപ്പോർട്ട് ഏറ്റവും കൂടുതൽ കിട്ടി കിട്ടുന്നത് കേരളത്തിലാണ്. അപ്പം അതിനകത്ത് വേറൊരു സംശയമില്ല, അത് മലയാളികളായതുകൊണ്ട് മാത്രമാണ്. അപ്പം മാക്സിമം ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. വന്നതിന് ശേഷമുള്ള പ്രവർത്തനങ്ങളെക്കാളും നല്ലത് അത് തന്നെയായിരിക്കും.